സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പട്ടാരം വിമലഗിരി കപ്പൂച്ചിൻ ആശ്രമം സന്ദർശിച്ച് ദൈവദാസൻ ഫാദർ ആർമണ്ട് മാധവത്തിന്റെ കബറിടത്തിൽ പ്രാർത്ഥിച്ചു. കുന്നോത്ത് ഗുഡ് ഷെപ്പേർഡ് മേജർ സെമിനാരിയിൽ രജത ജൂബിലി വർഷത്തിന്റെ ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് മേജർ ആർച്ച് ബിഷപ്പ് പട്ടാരത്തെത്തിയത്. കബറിടത്തിൽ പ്രാർത്ഥിച്ച ശേഷം ഫാദർ ആർമണ്ട് ഉപയോഗിച്ച മുറി, മ്യൂസിയം എന്നിവ സന്ദർശിച്ചു. കുടിയേറ്റക്കാർക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച വ്യക്തിയായിരുന്നു ഫാദർ ആർമണ്ടെന്നും ഭരണങ്ങാനത്തെ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിത മാതൃക സ്വീകരിച്ചാണ് അദ്ദേഹം പ്രവർത്തിച്ചതെന്നും മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. നാമകരണ നടപടികൾ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി മധ്യസ്ഥ അനുഗ്രഹത്താൽ അടയാളങ്ങളും അത്ഭുതങ്ങളും ലഭിക്കാനായി വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടു. മേജർ ആർച്ച് ബിഷപ്പിനൊപ്പം arch bishop emeritus Mar George Njaralakatt, acting provincial Pavanatma provincial father Vinod Mangattil, provincial councillor father George Kuruvila, Pattaram ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോസ് തച്ചുകുന്നേൽ, നാമകരണ നടപടികളുടെ വൈസ് പോസ്റ്റുലേറ്റർ ഫാദർ ജിതിൻ, ആശ്രമം മുൻ ഡയറക്ടർ ഫാദർ വിൻസെന്റ് കുരിശുമൂട്ടിൽ, മാടത്തിൽ പള്ളി വികാരി ഫാദർ ജെയ്സൺ കോലാക്കുന്നേൽ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
കേരളത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ ഷോറൂമായ സുനിത ഫർണിച്ചർ ഉളിയിൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം. ബെഡ്റൂം സെറ്റുകൾ വെറും 19,900 രൂപ മുതൽ. 12,500 രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ. 14,990 രൂപയ്ക്ക് ഡൈനിങ് സെറ്റുകൾ. തേക്ക് ബെഡ്റൂം സെറ്റുകൾക്ക് 59,900 രൂപ മാത്രം. മാട്രസുകൾക്ക് buy one get one offer. കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ. സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി. 38 വർഷത്തെ വിശ്വാസ്യതയും അതിശയിപ്പിക്കുന്ന ഓഫറുകളുമായി സുനിത ഫർണിച്ചർ, ഉളിയിൽ, ഇരിട്ടി, താവക്കര, കണ്ണൂർ.